ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഇതൊക്കെ ഞങ്ങൾ മറന്നണേ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ സഹിച്ചണ്. ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞ ഓലും സഹിച്ചണ്, ഓലിങ്ങോട്ട് പറഞ്ഞ ഞങ്ങളും സഹിച്ച് ഞങ്ങളൊക്കെ ഡിലീറ്റ് ആക്കി. ഇജ്ജ് കണ്ടില്ലേ ജി മുണ്ടുപാറ പറഞ്ഞു കേട്ടില്ലേ ജി?
അഹ്ലു സുന്നത്ത് വൽ ജമാഅത്താണ് സത്യദീൻ, മറ്റതൊക്കെ പഴച്ചതാണ് എന്ന കാര്യത്തിൽ അശേഷം സംശയമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഒരുപക്ഷേ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നമ്മൾ വ്യത്യസ്തമായ ചേരികളിൽ നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടാകാം, എഴുതിയിട്ടുണ്ടാകാം. ആ ഇന്നലകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യണം. ഇന്നത്തെ ഈ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം.
നിങ്ങൾ ആ തരികളൊന്നും ഇവിടെ നടക്കൂല. ഇൻഷാ അല്ലാഹ് അഹ്ലുസുന്നത്തിന്റെ മക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ ഒറ്റക്കെട്ടായി ഈ ജാതി കള്ളന്മാരെ കുഴിച്ചു മൂടുന്നതിൽ മുമ്പിലുണ്ടാവും. ആ പഴയതൊക്കെ എടുത്തോടന്നാണ്ട് ഇങ്ങനെ കുത്തിപ്പൊന്തിച്ചാണ്ട് ഇനിയും സുന്നികൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കോമാടനെ കൊണ്ട് കൂട്ടിയാ കൂടൂല. ബീരാണ്ടി സുലൈമാണ്ടി കോമാണ്ടി ഉണ്ടല്ലോ, ഓരെ കൊണ്ട് അത് കൂട്ടിയാ കൂടൂല എന്നേ ഇപ്പൊ പറഞ്ഞുള്ളൂ. ഓ, ഇജിപ്പോ കൊറേ തെരഞ്ഞുണ്ടാക്കി ഒപ്പിച്ചുണ്ടാക്കി കൊണ്ടുവരാണല്ലത് മൂലപ്പിലാക്കൽ സുനീറേ. ഇപ്പൊ നിങ്ങൾക്കിപ്പോ തേക്കാരെ പണിയല്ലേ, ഓരോന്ന് ഓരോന്ന് പഴയതിങ്ങനെ കട്ട് മുറിച്ച് ഒപ്പിച്ചുണ്ടാക്കി കൊണ്ടുവരാണ്. ശരി തന്നെയാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ആക്കി, ഞങ്ങളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത്. എന്നാ പോരെ, ഇനി അജാതി കൊണ്ടുവന്നിട്ടൊരു കാര്യമില്ല. ഇത് വെറുതെ അതിനും വേണ്ടി ഉറക്കം ഒഴിവാക്കിയാണ്ടേ ക്ലിപ്പ് തെരഞ്ഞ് യൂട്യൂബിൽ തെരഞ്ഞെടുക്കണ്ട, അതുകൊണ്ടൊരു കാര്യമില്ല. മൂലപ്പിലാക്കൽ എവിടെ പോയി കടന്നുറങ്ങിക്കോ. ഒപ്പം പഴയത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞോ കൂടി ഇങ്ങനെ ഒപ്പിച്ചുണ്ടാക്കി കൊണ്ടുവരാ. അതല്ല ചങ്ങായി മുണ്ടുപാറ പറഞ്ഞു കേട്ടില്ലേ ജി? അതൊക്കെ ഡിലീറ്റ് ആക്കി ഞങ്ങള്. കുരോട്ടൂരുകൾക്ക് ഇപ്പൊ ഉറക്ക് വരണില്ല, പ്രത്യേകിച്ച് സുനീറിനൊന്നും. ഇപ്പൊ യൂട്യൂബിൽ തപ്പി നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മുമ്പ് പറഞ്ഞിന് ക്ലിപ്പുകൾ അതൊക്കെ ഉള്ള അതൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് മുറിച്ച് കൊണ്ടുവന്നാണ്ട് ഇങ്ങനെ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ചങ്ങാമാരെ. അതൊക്കെ ഞങ്ങളെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ ജാതി കള്ളന്മാർക്കെതിരെ, ആളുകളുടെ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ കള്ള ത്വരീഖത്തുകൾക്കെതിരെ ജമ മുജ തബ്ലീഗാദി ഈ വ്യാജ കള്ളന്മാർക്കെതിരെ ഞങ്ങൾ ഒന്നിച്ച് രംഗത്തുണ്ടാവും. അപ്പൊ പഴയതൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇജ്ജ് ഉറക്കം ഒഴിവാക്കാണ്ട് അടങ്ങാറാണ്ട. നോക്കിയാ ഫൈസലിനെ ഇപ്പൊ കാണാനില്ലല്ലോ, ഓന് മനസ്സിലായി ഇതുകൊണ്ടൊരു കാര്യമില്ലാന്ന്. 4-5 ദിവസം ഓൻ ഉറക്കം ഒഴിവാക്കാണ്ട് പലതും കൊണ്ടുവരും. സുബൈ വരെ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുന്ന ക്ലിപ്പ് സുബൈക്ക് നിസ്കാരം കൂടി നിസ്കരിക്കാതെയാണ് ഓന് ആ ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് അത് ഇടുന്നത് ഓന് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോത്തിന് അതിന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് ഈ ഗ്രൂപ്പിലൂടെ നമ്മളാണ്ട് പറയും. അതോടുകൂടി ഓനെ കോമാടൻ തന്നെ പിൻവലിച്ച് ഓനതിന് പറ്റൂല എന്ന് മൂപ്പർക്ക് മനസ്സിലായി. കാരണം കോമാടൻ കോമാളിയായാണ് ഇതോടെ. കോമാടന്റെ നിയന്ത്രണത്തിലാണല്ലോ ഇതൊക്കെ നടക്കണതാണല്ലോ പറഞ്ഞത്, ഓന്റെ നിർദ്ദേശപ്രകാരമാണെന്ന്. ഫൈസലാണെങ്കിൽ ഇക്കോലത്തിൽ ഓനെ ചളാക്കണ രീതിയിലുള്ള ക്ലിപ്പുകൾ കട്ട് മുറിച്ച് ഉറക്കം ഒഴിവാക്കി കൊണ്ടുവന്നിട്ടിട്ട് അത് സെക്കൻഡുകളെ കൊണ്ടാണ്ട് ബാത്തിലാവുകയാണേ. അപ്പൊ ഓനപ്പൊ പിൻവലിച്ചിക്കാണ്, ഇപ്പൊ ഓനെ കാണാനില്ലല്ലോ. ഇനിയിപ്പോ സുനീറാണ് ഇപ്പൊ ഏറ്റെടുത്തത്. ഒരു കാര്യമില്ല സുനീറ, ഇതേ പോയി ഉറങ്ങിക്കജി. പാവം മൂലപ്പിലാക്കൽ കോമാടന്റെ പ്രധാന മുരീദ് സാധു ഇജത്തൊക്കെ ചങ്ങായി തുള്ളിപ്പൊറുക്കി ഇങ്ങനെ പറയണേ. ഞങ്ങള് സുന്നികൾ എന്ന് പറഞ്ഞാല് അന്നെ പോലത്തെ കള്ളന്മാരെ എതിർക്കുന്ന വിഷയത്തിൽ ഒറ്റക്കെട്ടാ. ഇവിടെയുള്ള വഹാബി, മുജാഹിദ്, കള്ളത്തരീക്കത്ത് സകല അലവലാദികളെയും എതിർക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇതിന്റെ പ്രഖ്യാപനമല്ല. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസംഗം കേട്ടില്ലേ ജി? ഇവിടെ നിങ്ങള് 10-15 കൊല്ലായാലും അത് വിഷയം പറഞ്ഞു തുടങ്ങാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വാപ്പ കോമാടന്റെ എന്താ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞു നടക്കണത്? എന്നിട്ട് എന്തായി? ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കിയാ. പാവം സാധു എന്താ ചെയ്യാ, എത്ര പണിയെടുത്തിട്ടും മുട്ടുങ്കാല് പൊട്ടിച്ച് പാഞ്ഞ് നേരം വെക്കുമ്പോ തന്നെ ചട്ടിയും പാത്രം കുടിക്കും കൈക്കോട്ടും പിക്കാസും ചിരട്ടിയും നൂലും ദർപ്പായും കൊണ്ട് പാഞ്ഞ് വൈകുന്നേരം ആവുമ്പോ ആർപ്പും വിളി ഉണ്ടാക്കിയിട്ട് ഒരു ഫായിദ ഉണ്ടാകണില്ലാന്ന്. എന്നിട്ട് ഇങ്ങനെ കൈതക്കാമം കരഞ്ഞു തീർക്കറിഞ്ഞിട്ടില്ല പാവം സാധു. ഏതായാലും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാപ്പാന്റെ പ്രസംഗം ഒന്ന് കേട്ടാളാ.
പിന്നെ ഞങ്ങൾ സുന്നികൾ തമ്മിൽ പല എതിർപ്പുകളൊക്കെ ഉണ്ടാവും സംഘടനാപരമായിട്ട്. അത് കണ്ട് ഞങ്ങൾ വയ്യാലെ കൂടണ്ട, ഞങ്ങൾ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ സുന്നത്ത് ജമാഅത്തിനെതിരിൽ ആര് ശ്രദ്ധിച്ചാലും എല്ലാ സുന്നികളും ഒന്ന് തന്നെ ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്നാ മൂലപ്പിലാക്കലെ അതുകൂടി കേട്ടോ. എന്താ ഇപ്പൊ ചെയ്യലേ, എന്തോ ഒരു കഷ്ടല്ലരാ, വല്ലാത്ത ജാതി. ഇവരെടുത്ത പണിയേ മുമ്പ് എടവണ്ണപ്പാറമെന്ന് തുടങ്ങിയതേനി ശംസുലുലമയിൽ മാതൃക ഉണ്ട്, അതുകൊണ്ട് ശംസുലുലമ ബല സുന്നത്തയിക്കാത്ത സുന്നിയാളാണെന്ന് പറഞ്ഞ് ഓലപ്പം കൂടണ്ട, ഓലപ്പം കൂടിയാൽ അങ്ങോട്ടാവും ഇങ്ങോട്ടാവും എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? ഇത് കണ്ടില്ലേ മുസ്തഫ മുണ്ടുപാറ പറഞ്ഞ്, ഇത് പന്നൂരുള്ള പള്ളി ഉദ്ഘാടനത്തിലെ രണ്ട് സുന്നികൾ ഒന്നിച്ചുള്ള വേദി എന്നാണ് ആ പറഞ്ഞത്. പട്ടൂരികളെ കേട്ടോളി, മൂത്തു വൈലിക്കും. രാവിലെ തന്നെ ഓരോന്നോട് കൊണ്ടുവരും. ആ പൈസ രണ്ടില്ലേ ജി ഓനെ പഠിച്ച് ഓനെ കോമാടം പിൻവലിച്ചതാണ്. ഒജാതി ഓരോ കോമാളിത്തരം ഇതും കൊണ്ടുകൊണ്ട് വരും. എന്നാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ഒപ്പിച്ചാൽ കജ്ജ, അതിട്ട് അവർ കജ്ജൂല്ല. ഈ ചങ്ങായിയാണ് പൈല് ബലിയാടാണ്. ഇവനെന്നാ പിൻവലിച്ചെന്ന് വരാറ്റില്ല.
സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ പറയുന്ന വേദികൾ ഇപ്പൊ വളരെ കുറഞ്ഞു പോയി. അത് പ്രചരിപ്പിക്കുന്ന വേദികൾ കുറഞ്ഞു പോയി. ഓ എന്റെ SSFന്റെ പ്രവർത്തകരെ, SYSന്റെ പ്രവർത്തകരെ, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകരെ, നിങ്ങളെങ്കിലും ഇക്കാര്യം ഏറ്റെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ സുന്നത്ത് ജമാഅത്ത് പറയുന്ന വേദികൾ കുറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇസ്ലാം അറിയില്ല, പുരുഷന്മാർക്കറിയില്ല, ചെറുപ്പക്കാരികൾക്കറിയില്ല, ഖുർആൻ എന്ത് പറയുന്നു എന്നറിയില്ല, ഹദീസ് എന്ത് പറയുന്നു എന്നറിയില്ല. നമ്മൾ വെറും സാന്ത്വനം മാത്രം നടത്തിയാൽ പോരാ. അതേപോലെ തന്നെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം പോരാ. ഏത് മനുഷ്യർക്കൊപ്പം നിന്നാലും നിന്നില്ലെങ്കിലും ഞാൻ പറയട്ടെ, നമ്മളെ ഈമാൻ രക്ഷിക്കണം. ഈമാൻ രക്ഷിക്കണമെങ്കിൽ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. അതിനുവേണ്ടി അധ്വാനിക്കണം, അതിനുവേണ്ടിയുള്ള ക്ലാസുകൾ നടക്കണം. കുറെ ആളുകളെ സുഖിപ്പിച്ചാൽ പോരാ, സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയത്തോട് ജനങ്ങളെ മനസ്സിൽ വിരോധമുണ്ടാകണം. ഇതുപോലെ ഈമാനിനെതിരായ ആശയങ്ങളോട് ജനങ്ങളെ മനസ്സിൽ അതാ വെറുപ്പുണ്ടാകണം. നേരെ മറിച്ച് ഏത് തെറ്റായ ആശയത്തിനും അംഗീകാരം നൽകുന്ന വിധം എല്ലാവരും ഒരുപോലെ എന്ന ഒരു ചിന്ത അതൊരിക്കലും ശരിയല്ല കേട്ടോ. അഫ്ദലുൽ അമാലി അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ളു ഫില്ലാഹ്. അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള അമല് പടച്ചവന് വേണ്ടി സ്നേഹിക്കലാണ്, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കലാണ്.
ഇല്ല. CM വലിയുള്ളാന്റെ പേരിൽ എത്രയോ ഉദ്ധരണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടുന്നാണ് ഈ വരുന്നത്, എന്താണ് ഈ കേൾക്കുന്നത്? വൈലത്തൂർ പാപ്പ പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാം, അതും നമുക്ക് വിശദീകരിക്കാൻ നമുക്ക് കഴിവില്ല. അത് വൈലത്തൂർ പാപ്പ വിശദീകരിക്കണം, അല്ലെങ്കിൽ CM വിശദീകരിക്കണം. എന്നല്ലാതെ CM വലിയുള്ള പറഞ്ഞു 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 എന്തെല്ലാമാണ് സുബ്ഹാനല്ലാഹ് പാടുന്നതും കേൾക്കുന്നതൊക്കെ. ഒരു മുസ്ലിമായ മനുഷ്യനിക്ക് കേൾക്കാൻ പ്രയാസമുള്ള വാക്കുകൾ CM വലിയുള്ള പറഞ്ഞതല്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ പറയുന്നതിൻ്റെ ആശയം മനസ്സിലാക്കാൻ കഴിയാത്ത സമൂഹത്തോട് ആ വാക്കുദ്ധരിച്ച് ബഹുമാനപ്പെട്ട CMൻ്റെ മഹത്വം കുറച്ച് കളയുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഏത് വഴിയിലേക്കാണ് പോകുന്നത്, എന്ങ്ങോട്ടാണ് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുന്നതെന്ന് ചിന്തിക്കണം. CM വലിയുള്ള ഞങ്ങളെ പടച്ചോനാണ്, പറയാൻ പാടില്ല, ഏതർത്ഥത്തിനായാലും പറയാൻ പാടില്ല, ഏതർത്ഥത്തിനായാലും പറയാൻ പാടില്ല.
CM വലിയുള്ളാഹി തങ്ങൾ എല്ലാത്തിനേക്കാളും വലിയതാണ് പറയാൻ പാടില്ല, ഏതർത്ഥത്തിനായാലും പറയാൻ പാടില്ല. അങ്ങനത്തെ വാക്കുകളെല്ലാം ലിസാനുൽ ഖൗം എന്ന് പറയുന്ന ഒരു ലോകമുണ്ട്. ആ ലോകത്തേക്ക് നീക്കേണ്ടതാണ്. ആ ലോകത്തുമായി ബന്ധമുള്ള ആളുകൾക്ക് അതിൻ്റെ അർത്ഥം തിരിയുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇന്നൊരു മൂലയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ലോകത്തൊന്നായിട്ടെത്തുന്ന കാലമാണ്. വളരെ സൂക്ഷിക്കണം. CM വലിയുള്ള പറഞ്ഞു എന്ന് ഉറപ്പുള്ളത് പറയാനും എന്നല്ലാതെ അതും സംശയവാസ്പദമാകുന്ന കാര്യങ്ങൾ പറയരുത്.